2 സാമുവേൽ 10-ാം അധ്യായം 11-ാം തിരുവചനം. ഞാൻ വന്ന് നിന്നെ സഹായിക്കാം, ധൈര്യമായിരിക്കുക. ഇന്നേ ദിവസം നിങ്ങൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ നിയോഗം ബൈബിളിൽ എഴുതി വെച്ച് ഈ വചനം എഴുതി അതിൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം എഴുതി പ്രാർത്ഥിക്കുക. ഈശോയുടെ വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നിങ്ങളുടെ നിയോഗം ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ ഏതാഗ്രഹവും ആ പേപ്പറിൽ എഴുതുക. അതോടൊപ്പം തന്നെ അതിൻ്റെ മുകളിലായി വചനം എഴുതി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേണം നിങ്ങളുടെ നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. ക്രിസ്മസ് ഒരുക്കമായി നിങ്ങളുടെ നിയോഗം ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന ആരും നിരാശരാവുകയില്ല.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.